കേരള പൂരക്കളി അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൂരക്കളി മറത്തുകളി മഹോത്സവം സംഘടിപ്പിച്ചു. കിഴക്കങ്കരയിലെ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാന പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി കേരള പൂരക്കളി അക്കാദമി ചെയർമാനും മുൻ എംഎൽഎയുമായ കെ കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for 162 years.
മെയ്വഴക്കം, ഉച്ചാരണശുദ്ധി, താളം, ഒത്തിണക്കം തുടങ്ങിയ നിരവധി മേഖലയ്ക്ക് പ്രാധാന്യമുള്ള അനുഷ്ഠാന കലയായ പൂരക്കളി, മറത്തുകളി എന്നിവയുടെ പ്രാധാന്യം പൊതുജനങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ കലാമേഖലയിലേക്ക് പുതുതലമുറയെ ആകർഷിക്കുന്നതിനും വേണ്ടിയാണ് കേരള പൂരക്കളി കലാ അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൂരക്കളി മറത്തുകളി മഹോത്സവം സംഘടിപ്പിച്ചത്. അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കിഴക്കങ്കരയിലെ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാന പരിസരത്ത് പ്രത്യേക സജ്ജമാക്കിയ വേദിയിൽ വെച്ച് നടത്തിയ പരിപാടി കേരള പൂരക്കളി അക്കാദമി ചെയർമാനും മുൻ എംഎൽഎയുമായ കെ കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
അതിന് നേതൃത്വമായി പങ്കുവഹിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ രൂപീകരിച്ച് ആ ഗവൺമെന്റ് പോകുന്നവരെ ഒരു നല്ല നിലപാട് സ്വീകരിച്ചു. രണ്ടാമത് 16-ൽ വന്ന ഗവൺമെന്റാണ് ഇതിനു വേണ്ട സാമ്പത്തിക സഹായം നൽകി ഇത് പ്രോത്സാഹിപ്പിക്കാൻ തീരുമാനമെടുത്തത്. അങ്ങനെയാണ് പയ്യന്നൂർ ആസ്ഥാനമായി പൂരക്കളി അക്കാദമിക്ക് മനോഹരമായ ഒരു കെട്ടിടം നിർമ്മിക്കാനുള്ള കാശ് ഗവൺമെന്റ് തന്നു. ആ കെട്ടിടം അവിടെ നിർമ്മിച്ചു. ഈ മാസം അവസാനം അത് ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. അങ്ങനെ കേരളത്തിലെ എല്ലാ പ്രദേശത്തും അറിയപ്പെടുന്ന ഒരു കലയെ ഈ പൂരക്കളി കൊണ്ടുപോകണം എന്നതോടൊപ്പം തന്നെ.
ചടങ്ങിൽ അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂലക്കണ്ടം പ്രഭാകരൻ അധ്യക്ഷനായി. പെരിയ SN college chairman C Rajan Periya മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരള പൂരക്കളി അക്കാദമി അവാർഡ് ജേതാക്കളെയും മുതിർന്ന പൂരക്കളി കലാകാരന്മാരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച 25-ഓളം പേരെയും പരിപാടിയിൽ ഉപഹാരം നൽകി ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി മടിക്കൈ ഗോപാലകൃഷ്ണ പണിക്കർ, ട്രഷറർ പി ദാമോദര പണിക്കർ, മേഖലാ പ്രസിഡന്റ് കൊട്ടൻകുഞ്ഞി അടോട്ട്, പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനം ഭരണസമിതി പ്രസിഡന്റ് ബൈജു അതിയാമ്പൂർ, സെക്രട്ടറി എം സതീശൻ, സാമ്പത്തിക committee chairman Aishwaryakumaran, programme committee chairman V Narayanan, convener Chandran Mathoth, association Kizhakkankara മേഖലാ committee president M Ramakrishnan, publicity committee chairman K Mohanan, ദേവസ്ഥാനം മാതൃസമിതി സെക്രട്ടറി കെ മീന, അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൃഷ്ണൻ കണ്ണങ്കൈ, മേഖലാ ട്രഷറർ ടി വി ശ്രീധരൻ, ടി വി കർത്തൂജി എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ വിശ്വനാഥൻ സ്വാഗതവും അസോസിയേഷൻ മേഖലാ സെക്രട്ടറി വസന്തകുമാർ കാട്ടുകുളങ്ങര നന്ദിയും പറഞ്ഞു. ആചാരസ്ഥാനികർ ദീപം തെളിയിച്ചാണ് ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. ശേഷം ഡോക്ടർ സി കെ നാരായണ പണിക്കർ, മടിക്കൈ ഗോപാലകൃഷ്ണ പണിക്കർ എന്നിവരുടെ മറത്തുകളിയും അരങ്ങേറി. പി ദാമോദര പണിക്കറാണ് മറത്തുകളി നിയന്ത്രിച്ചത്. പൂരക്കളി കലാ അസോസിയേഷൻ കിഴക്കങ്കര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനം യൂണിറ്റ് കമ്മിറ്റിയുടെ പൂരക്കളിയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെയും കരിവള്ളൂർ കുണിയൻ ശ്രീ പറമ്പത്ത് ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘത്തിന്റെ ഇരട്ട രാമായണം പൂരക്കളി, ചട്ടഞ്ചാൽ മഹാലക്ഷ്മിപുരം മഹിഷമർദ്ദിനി വനിതാ കോൽക്കളി സംഘത്തിന്റെ കോൽക്കളി, പ്രദേശത്തെ വിവിധ പ്രാദേശിക സംഘങ്ങളുടെ തിരുവാതിര, കൈകൊട്ടിക്കളി തുടങ്ങിയവയെല്ലാം പൂരക്കളി മറത്തുകളി മഹോത്സവത്തെ സാർത്ഥക സമ്പന്നമാക്കി. News bureau, Kanhangad.